നമസ്കാരം, ഞാൻ doctor Krupa, Bethania health care, Kattanam. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നതും പാടില്ലാത്തതുമായ ഭക്ഷണത്തെപ്പറ്റി ഡിസ്കസ് ചെയ്തു. ഇന്ന് ഹൈപ്പോതൈറോയിഡിസം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. T three T four T S H test ചെയ്യുമ്പോൾ തന്നെ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടും. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നല്ല മുടികൊഴിച്ചിലുണ്ടാകും, അതുപോലെ നല്ല തളർച്ചയുണ്ടാകും. ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ ഒരാളിൽ ഉണ്ടാകണം എന്നില്ല, രണ്ട് മൂന്ന് ലക്ഷണങ്ങളെങ്കിലും ഒരാളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒന്നാണ് ചിലർ പറയാറുണ്ട്, ഞാൻ അധികം ഭക്ഷണം ഒന്നും കഴിക്കാറില്ല, എന്നിട്ടും എനിക്ക് വെയിറ്റ് കൂടുന്നു. അപ്പം ഇതും നമുക്ക് തൈറോയിഡിന് പ്രോബ്ലംസ് ഉള്ളവരുടെ ഒരു സിംറ്റമാണ്. അതുപോലെ ഒന്നാണ് മലബന്ധം ഉണ്ടാവുക. അതുപോലെ ഇങ്ങനെയുള്ളവരുടെ കൊളസ്ട്രോൾ നോക്കുമ്പോൾ ചീത്ത കൊഴുപ്പ് കൂടുതൽ കൂടുതലായിട്ട് നിൽക്കുന്നതായിട്ടും എച്ച് ഡി എൽ കുറഞ്ഞും കാണാൻ സാധിക്കും. അതുപോലെ സ്ത്രീകളിൽ മെൻസ്ട്രൽ പ്രോബ്ലംസ് ഉണ്ടാകും. അതായത് പീരീഡ്സിന്റെ സമയത്ത് അമിതമായ വേദന, ബ്ലീഡിങ് ഇല്ലായ്മ, റെഗുലറായിട്ടല്ലാതെ ഇറഗുലറായിട്ട് പീരീഡ്സ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ലേഡീസിൽ കാണുന്നതാണ്. അതുപോലെ ഒന്നാണ് കാലിലും മുഖത്തും ഒക്കെ നല്ല നീര് വെക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ജോയിൻസിനും മസിൽസിനും എല്ലാം തന്നെ നല്ല വേദന അനുഭവപ്പെടാറുണ്ട്. നേച്ചർ അങ്ങനെ അല്ലെങ്കിൽ പോലും ചിലരുടെ ശരീരത്തിൽ അവരുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കും. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് പോലും സ്കിന്ന് വേഗം ഡ്രൈ ആകുന്നു. ത്വക്ക് രോഗങ്ങൾ, ത്വക്ക് ഭയങ്കരമായിട്ട് വരണ്ടിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒന്ന് തൈറോയിഡിന്റെ പ്രശ്നമാണോ എന്ന് നോക്കേണ്ടതാണ്. ഈ വക അതുപോലെ തന്നെ നമ്മുടെ മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് തന്നെ ദേഷ്യം വരിക, പെട്ടെന്ന് കരച്ചിൽ വരിക, പെട്ടെന്ന് സന്തോഷം വരിക, മറ്റുള്ളവരോട് ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികളോട് ദേഷ്യപ്പെടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പെട്ടെന്ന് നമുക്ക് ഒത്തിരി വിഷാദ രോഗത്തിലേക്ക് പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് അതിൽ നോക്കേണ്ടതാണ്. പ്രധാനമായിട്ടും തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ മൂന്ന് തരത്തിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഒന്ന് T three T four T S എച്ചിലൂടെ hyper hypo ആണോ എന്നറിയാൻ പറ്റും. മറ്റൊന്ന് ആന്റിബോഡീസ് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ പറ്റും. മറ്റൊന്ന് തൈറോയിഡിന്റെ സ്കാൻ ചെയ്ത് ചെയ്യുന്നതിലൂടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വീക്കമോ അല്ലെങ്കിൽ മുഴകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ പറ്റും. ഈ രീതിയിൽ ഇടയ്ക്കെങ്കിലും ഒരു റൊട്ടീൻ ചെക്കപ്പ് നടത്തുന്നത് അനിവാര്യമാണ്. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്, ഡയറ്ററി മാനേജ്മെന്റ് ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമായ ഒന്നാണ്.